കാളികാവ് കല്ലാമൂല സ്വദേശി ഗഫൂറും സുഹൃത്ത് സമദും ചേർന്ന് അടക്കാക്കുണ്ടിലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനായി പുലർച്ചെ പോയതായിരുന്നു. റബ്ബർ തോട്ടത്തിലെത്തിയ ഉടനെയാണ് ഗഫൂറിന് നേരെ കടുവയുടെ ആക്രമണമുണ്ടായത്. ഭയന്നു വിറച്ച സമദും കൂട്ടുകാരും ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഗഫൂർ ഓടാനൊരുങ്ങും മുൻപേ കടുവ കീഴ്പ്പെടുത്തുകയും ചെയ്തു.
അയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഇന്ന സ്ഥലത്തു നിന്ന് പിടിച്ചു, ഇഞ്ചടുത്തു നിന്നാണ് പിടിച്ചു കൊണ്ടുപോയതെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അയാളെ കൂട്ടി, അയാൾ പറഞ്ഞു ആയുധം എന്തെങ്കിലും ഇല്ലാതെ പോകണ്ട, നമുക്ക് ആക്രമിക്കാൻ സാധ്യത ഉണ്ട് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ ആയുധമൊന്നുമില്ല, ഞങ്ങൾ ഒച്ചയും വിളിയിട്ട് കണ്ട് കൂക്കി വിളിച്ച് ചെന്നു. ചെന്ന് അങ്ങനെ ചെന്നപ്പോൾ അതിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയ പാട് കാണാണ്ട്.
നാട്ടുകാർ വനം വകുപ്പിൽ വിവരമറിയിക്കുകയും ഒന്നിച്ച് തിരച്ചിൽ നടത്തുകയും ചെയ്തു. പിന്നാലെയാണ് Nilambur south D F O Danith ലാലും സംഘവും സംഭവസ്ഥലത്തെത്തിയത്. ഡി എഫ് ഒക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധമുയർന്നു. ഗഫൂറിനെ കൊന്ന കടുവയെ പിടികൂടാമെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകിയതിനു ശേഷമാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഈ മൃഗത്തെ മയക്ക് വെടി വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് തലത്തിലെത്തിരിക്കുന്ന തീരുമാനം. ഇതുവരെ പ്രതിഷേധമായിട്ടല്ല, അവരെ വിഷമമായിട്ടാണ് ഞങ്ങൾ വനം വകുപ്പിനെ ഞങ്ങൾ കണക്കാക്കുന്നത്. അവരുടെ വിഷമത്തിൽ ഞങ്ങളും പങ്കുചേരുക.
കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനമായി. ഗഫൂറിന്റെ ഭാര്യയ്ക്ക് താൽക്കാലിക ജോലി നൽകാനും ശുപാർശ ചെയ്യും. നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം നാളെ തന്നെ നൽകാനാണ് തീരുമാനം.
അവർക്കുള്ള സഹായധനം കഴിയുന്നതും ഇന്ന് തന്നെ എത്തിക്കാനും ഇല്ലെങ്കിൽ നാളെ തന്നെ, കാരണം ഇന്നിപ്പോൾ ഇവരെല്ലാം ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ആയതുകൊണ്ട് ഓഫീസിൽ കൊടുക്കണമെങ്കിൽ വെച്ച് ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ കൊടുക്കാൻ കഴിയുക. അത് ചെയ്യുന്നുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾക്കുള്ള സഹായവും ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്.
വനം വകുപ്പ് chief veterinary surgeon doctor Arun സക്രിയയും ഇരുപത്തിയഞ്ചംഗ ആർ ആർ ടി സംഘവും സംഭവസ്ഥലത്തെത്തും. കടുവയെ പിടികൂടാനായി കൂട് സ്ഥാപിക്കുകയും ചെയ്യും. മരിച്ച ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. അടക്കാക്കുണ്ട് പ്രദേശത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായി വന്യജീവികളുടെ ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. വനം വകുപ്പിന്റെ അനാസ്ഥയാണ് ഗഫൂറിന്റെ ജീവൻ പൊലിയാൻ കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അതോടൊപ്പം രോഷത്തോടെ അവർ പറയുന്ന മറ്റൊരു കാര്യം കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാണ്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, malappuram.